സമുദായങ്ങൾ തമ്മിലുള്ള അപ്പുറത്തേക്ക് സമുദായത്തിനകത്തുള്ള ഒരു ഐക്യം എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് വരുന്ന ഒരു ഘട്ടം കൂടിയാണ്.
എല്ലാ കാലത്തും സമുദായത്തിൻ്റെ ഐക്യവും സമുദായത്തിനകത്തുള്ള ഐക്യവും സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യവും അത് ഞങ്ങളുടെ മുദ്രാവാക്യം ആയിരുന്നു, ഇനിയും ആവും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനാണല്ലോ തങ്ങൾ അതിനും നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഒരു സൗഹൃദ പിന്നെ വേദി, സമുദായത്തിൻ്റെ ഇടയിൽ വല്ല പ്രശ്നങ്ങളും വരുമ്പോൾ രഞ്ജിപ്പിന് വേണ്ടി ഇരിക്കാവുന്ന ഒരു കൂട്ടായ്മ ഉണ്ട്. അതിൻ്റെ പുറമെ ആണിപ്പോൾ ഇത് സാമുദായിക സൗഹാർദ്ദത്തിന് വേണ്ടിയുള്ള കൂട്ടായ്മ. അതുകൊണ്ട് അതിനൊന്നും ഒരു കുഴപ്പമില്ല. ചോദ്യം മനസ്സിലായി. പിന്നെ അതിലൊന്നും യാതൊരു കുഴപ്പമില്ല. അതൊക്കെ സൗഹൃദത്തിൽ തന്നെ പോവുള്ളൂ. അതാത് കാലഘട്ടങ്ങളിലൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. പിന്നെ സങ്കീർണ പ്രശ്നങ്ങളൊക്കെ ആയിട്ടുള്ള കലുഷിതമായ ഒരു സമൂഹമല്ലേ നമ്മുടേത്. അപ്പോൾ വിഷയങ്ങളൊക്കെ വന്നുകൊണ്ടും പോയിക്കൊണ്ടും ഇരിക്കും. അതൊന്നും സൗഹൃദത്തെയോ കൂട്ടായ്മയോ ഒന്നും ബാധിക്കൂല.
എന്തായാലും സമസ്തയുമായുള്ള പ്രശ്നം എന്തായാലും പരിഹരിക്കപ്പെടുന്നുണ്ടായിരുന്നു.
നാളെ പോടെ എല്ലാവരും ഉണ്ടല്ലോ. ഞങ്ങൾ ഒരു പ്രശ്നമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ ഉള്ളതെല്ലാം കൂടി പെരുപ്പിക്കൽ നിർത്തിയാൽ വലിയ ഉപകാരമായിരിക്കും.
അല്ല, ഈ സമയത്ത് കൊണ്ടുവന്നിട്ട്
ഉള്ളതൊക്കെ പെരുപ്പിക്കൽ നിർത്തിയാൽ വലിയൊരു ഉപകാരമായിരിക്കും.
സ്നേഹസദസ്സിനെ തിരഞ്ഞെടുത്ത ഈ സമയം ഇരിക്കുമ്പോഴേ സ്വാഭാവികമായിട്ടും അത്തരമൊരു രമ്യമായ പരിഹാരത്തിനുള്ള ഒരു സമവായ ശ്രമമായിട്ടാണോ ഈ സമയത്ത് തന്നെ ഇത് ചേരുന്നത് എന്നുള്ള ചോദ്യം സ്വാഭാവികമാണല്ലോ.
അല്ല, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ വലിയ ഒരു സന്ദേശമായിട്ട് പോകുമ്പോൾ നിങ്ങളതിനെ വളരെ ഇങ്ങോട്ട് ചെറുതാക്കി കൊണ്ടുവരികയാണ്. ഞാൻ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് വളരെ വിശാലമായൊരു ആശയമല്ല എന്നുള്ളത്? ഇതിലെല്ലാവരും സഹകരിക്കുകയാണ്. നാളെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉള്ള സദസ്സിലെല്ലാവരും ഉണ്ട്. ഞങ്ങൾ തമ്മിലൊന്നും അങ്ങനത്തെ യാതൊരു വിഷയങ്ങളും ഇല്ല. അതാണ്. അതൊക്കെ ഓരോ പ്രശ്നങ്ങൾ വരും, പ്രശ്നങ്ങൾ അപ്പം അപ്പോൾ കൈകാര്യം ചെയ്ത് പോവും, അത്രയേ ഉള്ളൂ അതൊക്കെ.
സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കളെ അതിൽ ആരോപിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന കാര്യം വെച്ചാൽ മുസ്ലിം ലീഗ് അതിലെ ഒരു വിഭാഗത്തെ വിൽക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ കൊളത്തൂർ മൗലവിയുടെ പുരസ്കാരം ബഹാവുദ്ദീൻ നൽകിയൊക്കെ ആ രീതിയിൽ വായിക്കപ്പെടുന്നുണ്ട്. അതിനെങ്ങനെ കാണുന്നത്?
അതാണ് നിങ്ങൾക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാം.
ഞാൻ ഞാനല്ല പറഞ്ഞത്, അതിലെ ആരോപണത്തിന്റെ രീതിയാണ്.
നമ്മൾ അതന്നെ നമ്മളെ അല്ല ഞാൻ പറയാം, നമ്മൾ തമ്മിലുള്ള ഒരു സൗഹൃദം വെച്ചുകൊണ്ട് ഞാൻ പറയാം കേട്ടോ. തെറ്റ് 4 കൊല്ലമായിട്ട് നിരന്തരമായി നടന്നു വരുന്ന അതിൻ്റെ സംഘാടകരെ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണത്. കൊളത്തൂർ മൗലവിൻ്റെ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള എൻഡോമെൻറ്റ്. അത് പിന്നെ 4 കൊല്ലമായിട്ട് നടന്നു വരുന്നതാണ്. മാത്രമല്ല വിവിധ ആളുകൾക്ക് പിന്നെ ഈ പുരസ്കാരം കൊടുത്തിട്ടുമുണ്ട്. മാത്രമല്ല ഇത് ഏതാണ്ട് 2 മാസം മുമ്പ് തീരുമാനിച്ചതാണ്. ഞാൻ ഡേറ്റ്, തങ്ങൾ ഡേറ്റ് കൊടുത്താണ്, ഞാൻ ഡേറ്റ് കൊടുത്താണ്. 2 മാസം മുമ്പ് തീരുമാനിച്ചതാണ്. അതിന് ഇപ്പോൾ പെറുക്കി കൊടുത്തിട്ട് ന്യൂസാക്കിയത് നിങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര അപ്രസക്തമായൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തത്.
ഈ ബഹാവുദ്ദീൻ നദ്വിക്ക് 2 മാസം
അല്ല, അപ്പോൾ അതെ അതെ അതെ, ഇപ്പം ഇത് ബോധ്യമായല്ലോ. അതായത് എത്ര ഒരു അപ്രസക്തമായ കാര്യമാണ് നിങ്ങൾ ചെയ്തു കൂട്ടിയതെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അതൊന്നുമില്ല, അതൊന്നും യാതൊരു കാര്യവുമില്ല. അത് ആ പ്രശ്നമൊക്കെ അത് സമസ്തയുടെ സംഘടനയുടെ ഉള്ളിലുള്ള വിഷയം, ഞങ്ങളതിൽ ഇടപെടേണ്ട കാര്യമില്ല. അതൊക്കെ അവർ കൈകാര്യം ചെയ്തോളും.
സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷനിൽ പങ്കെടുക്കാത്തതുമായി
നാളെ എല്ലാവരും ഉണ്ട്, ഇവിടെ എല്ലാവരും ഉണ്ട്, ഇവിടെയും നാളെ എല്ലാവരും വരുന്നുണ്ട്. സമസ്തയുടെ എല്ലാ നേതാക്കളും ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്, അവരൊക്കെ ഇവിടെ ഉണ്ടാവും.
സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാത്തതുമായി ബന്ധപ്പെട്ട് കുഞ്ഞാലിക്കുട്ടി ഉസ്താദിനോട് നിങ്ങൾ ഡേറ്റ് ചോദിച്ചിട്ടാണ് നമ്മളത് എത്തിക്കുന്നതെന്ന് അതുകൊണ്ടാണ്.
നമ്മളെ ഇത് നാളത്തെ ഇത് അല്ല, നിങ്ങൾ അറിവിന് വേണ്ടി ഞാൻ പറയുകയാണ്, ഇത് നാളത്തെ സൗഹൃദ സംഗമത്തിനെ സംബന്ധിച്ചുള്ള പത്രസമ്മേളനമാണ്.
അതും കൂടി സൗഹൃദത്തിലേക്ക് എത്തിക്കുന്നതിനാണോ?
ഇല്ല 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 ഇല്ല, അതിന് ശ്രമിക്കേണ്ട. അത് പുരസ്കാരദാനാക്കി മാറ്റാൻ ഞാൻ സമ്മതിക്കൂല, നോക്കിയിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ നാളെ 3 മണിക്ക് അദ്ദേഹം കോഴിക്കോട് ഇറങ്ങും. കോഴിക്കോട് ഇറങ്ങിയിട്ട് ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി 6 മണിയോടുകൂടി പോകും. പിന്നെ ഈ സദസ്സിൽ ഈ പറഞ്ഞ പല പ്രമുഖരായ ഈ പറഞ്ഞ നേതാക്കളുടെയൊക്കെ പ്രസംഗം ഉണ്ടാവും, അവരുടെ സന്ദേശം ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും അതിനു വേണ്ടി ക്ഷണിക്കുകയാണ്.